വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്കൊരു 3 കിലോളം നമ്മുടെ വെയിറ്റ് ഇത് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും. അതുപോലെ ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് വയ്ക്കുന്നില്ല എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസ്റ്റായിട്ട് ഇതിൽ യൂസ് ചെയ്യേണ്ടത് പാലാണ്. പാല് നിങ്ങൾ ഇതിലോട്ട് ആഡ് ചെയ്താലായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. ഒരുപാട് പേർക്ക് പാൽ ഇഷ്ടമല്ല എന്നറിയാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു കാൽ കപ്പ് ഓട്സ് കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ മാക്സിമം നിങ്ങൾ പാൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1.5 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ പാലെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം പച്ചപ്പാൽ യൂസ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ മാക്സിമം പാല് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാല് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിലിപ്പോൾ പാക്കറ്റ് കവർ പാലേ ഉള്ളുവെങ്കിൽ നിങ്ങൾക്ക് അതായാലും യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഇതിലോട്ട് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ബനാനയാണ്. ബനാന നമ്മുടെ weight gain വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് 2 ബനാന വേണമെങ്കിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം മതിയാകും. കുഞ്ഞാണെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂ നട്ട്സ് ആണ്. അതും ജസ്റ്റ് ഒരു പിടിയോളം കാഷ്യൂ നട്ട്സ് എടുക്കുക. നട്ട്സ് നമ്മുടെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നട്ട്സ് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് പറയുന്നത്. നിങ്ങൾ കൂടുതൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നട്ട്സ് എടുക്കുക. ഞാനിപ്പോൾ കാഷ്യൂ നട്ട്സ് എടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പീനട്ട്സ് എടുക്കുന്നുണ്ട്. പീനട്ട്സ് നമുക്ക് ഒരു പിടിയോളം എടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീനട്ട്സ് മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. പീനട്ട്സ് എന്ന് പറയുന്നത് നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതും ഒരു പിടിയോളം എടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് റാഗിയാണ്. റാഗി നിങ്ങൾ നന്നായിട്ട് കുറുക്കിയിട്ട് ആ ഒരു കുറുക്ക് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, ഒരു 2-2.5 ടേബിൾ സ്പൂണുള്ള റാഗി എടുക്കുക. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ നിങ്ങൾ കുറുക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു 4-5 ദിവസം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം റാഗിയുടെ കുറുക്ക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. റാഗിയുടെ കുറുക്ക് നമ്മൾ ഒത്തിരി, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലോട്ട് പ്രത്യേകിച്ച് മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് റാഗിയും വെള്ളവും മാത്രം ചേർത്തിട്ടാണ് ഇതുപോലെ കുറുക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലോട്ട് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇതിലിപ്പം ഒരുമാതിരിപ്പെട്ട കുറേ ബെറീസൊക്കെ ഇതിലോട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെറീസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 2-2 ടേബിൾ സ്പൂൺ എടുത്ത് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കുക. സോക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതും കൂടിയിട്ട് ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഇത് കുടിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ രാവിലെ മാത്രം കൊടുത്താൽ മതിയാകും. വലിയവരാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും രാത്രി ഡിന്നർ കഴിഞ്ഞതിന് ശേഷം, അതായത് കിടക്കുന്നതിന് മുന്നോടിയായിട്ടൊരു അരമണിക്കൂറിന് മുന്നേ നിങ്ങൾക്കിത് കുടിക്കുക. അങ്ങനെ 2 വട്ടം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ മോർണിംഗ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുടിച്ചാലും മതിയാകും. പിന്നെ ഇതിലോട്ട് എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് മധുരം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി ബനാനയിലും ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ അത്യാവശ്യം നല്ലൊരു മധുരമുണ്ട്. അപ്പം അത് മാത്രം മതിയാകും നമുക്കിതിന് ആ ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു രീതി തന്നെ നിങ്ങൾ റെഡിയാക്കിയിട്ട് നിങ്ങൾ കുടിക്കുക. കണ്ടിന്യൂസ് ആയിട്ടൊരു 2 വീക്സ് എങ്കിലും നിങ്ങൾ കുടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ 2-3 ദിവസം കുടിച്ചിട്ട് റിസൾട്ട് കിട്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ 2 വീക്സ് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ ആ ഒരു റിസൾട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.